പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഫസ്റ്റ് ആയിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഈ വീഡിയോ വിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പോത്തുകൾ തോത്തിൽ നമ്മൾ ഈ എത്ര സിമെന്റ് ഇട്ട തോത്തായാലും അതിന്റെ അടിയിൽ ഇങ്ങനത്തെ മാറ്റ് ഇട്ട് കൊടുക്കണം അറ്റങ്ങൾക്ക് ഇട്ടാ. എന്താണെന്ന് വെച്ചാൽ ഈ തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓവർ കാലിന് ഈ കുളമ്പിന് തണുപ്പ് തട്ടുമ്പോൾ അറ്റങ്ങൾക്ക് കുളമ്പ് രോഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് തട്ടാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ മാറ്റ് ഇട്ട് കൊടുക്കണം. ഇങ്ങനത്തെ മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേമാതിരി അറ്റങ്ങളെ ചാണം നല്ലപോലെ വൃത്തിയിൽ ഇങ്ങനെ കോരിയെടുക്കാം. ഇതാ ഇതേമാതിരി രണ്ട് വൃത്തിയിൽ കോരിയെടുക്കുക, ഒരു കച്ചറി ആവില്ല. നല്ല ഫിനിഷ് ആക്കിയിട്ട് ആ മാറ്റ് വൃത്തിയാക്കുക. നമുക്ക് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.
പച്ച ചാണം
ഇത് കഴുകേണ്ട ആവശ്യമില്ല. ആവണതിനനുസരിച്ച് കുറച്ചീച്ച ഇങ്ങനെ പരത്തിയിട്ട് സ്ലേവ് ഇട്ടിട്ട് പരത്തിയിട്ട് നല്ല വെയിലത്തിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വെയിൽ ഇങ്ങനെ അരിക്കണതിനനുസരിച്ച് ഇതേമാതിരി ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുത്താൽ നല്ല പൊടി ചാണായി മാറും. അപ്പോ ഇതൊക്കെ നമുക്കൊരു ഈ പോത്തുകളെ വളർത്തുമ്പോൾ ചെറിയൊരു വരുമാനമാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ഡെയിലി പണിക്ക് പോകണം കേട്ടോ, പണീന്റെ ഇടയിൽ കൂടെയുള്ള ഒരു ചെറിയൊരു വരുമാനമാണ് നമ്മൾ ഇങ്ങനെ കണക്കാക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.